Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന് വേണ്ടിയും ചെൽസിക്ക് വേണ്ടിയും മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ട് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ കേവലം പതിനെട്ട് വയസ്സ് മാത്രമുള്ള Estevao വില്യന് സാധിക്കുന്നുണ്ട്. ഇന്നലെ Senegal ഇനെതിരെ നടന്ന മത്സരത്തിൽ ഒരു മികച്ച ഗോളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. നല്ല കിടിലൻ ഫിനിഷിംഗ് ആയിരുന്നു. മാത്രമല്ല, മത്സരത്തിൽ Senegal ഇന് വലിയ തലവേദന സൃഷ്ടിക്കാൻ Estevao വില്യന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ബ്രസീലിന്റെ ടോപ്പ് സ്കോറർ അത് മറ്റാരുമല്ല, Estevao വില്യൻ തന്നെയാണ്. കാർലോ ആഞ്ചലോട്ടിയുടെ എറയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ Brazil ഇന് വേണ്ടി നേടിയത് എസ്റ്റവായോയാണ്. നാല് ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. മത്സരശേഷം പരിശീലകനായ Carlo Ancelotti വലിയ പ്രശംസകളാണ് ഈ താരത്തിന് നൽകിയിട്ടുള്ളത്. അതായത് Estevao വില്യൻ ഉണ്ടാകുമ്പോൾ ബ്രസീലിന്റെ ഭാവി സുരക്ഷിതമാണ്, ഭദ്രമാണ് എന്നൊക്കെയാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവിശ്വസനീയമായ അളവിൽ ടാലന്റ് ഉള്ള താരമാണ് Estevao വില്യൻ. അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിലെ പ്രകടനം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഫിനിഷിങ്ങിൽ അദ്ദേഹം മികച്ചതാണ്. നല്ല ഒരു മാജിക് തന്നെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. കൂടാതെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്കത് പറയാൻ കഴിയും. എന്തെന്നാൽ Estevao വില്യൻ ഉണ്ടെങ്കിൽ ബ്രസീലിന്റെ ഭാവി ഭദ്രമാണ്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ചെൽസിക്ക് വേണ്ടിയും മികച്ച പ്രകടനമാണ് ഈ ഒരു യുവ സൂപ്പർ താരം പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ Carlo Ancelotti സ്ഥിരമായിക്കൊണ്ട് ഈ താരത്തെ വലത് വിങ്ങിൽ ഉപയോഗപ്പെടുത്തും എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വലത് വിങ്ങിലൂടെ നിരന്തരം മുന്നേറ്റങ്ങളൊക്കെ നടത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ റാഫീഞ്ഞ പരിക്കിൽ നിന്നും മുക്തനായി വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതും കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.